നമുക്ക് അടുത്ത വാർത്തയും പ്രധാനപ്പെട്ട തന്നെയാണ്, അതും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതാണ്. ഹർഷ, നിയമസഭാ തെരഞ്ഞെടുപ്പിൽ UDF ടിക്കറ്റിൽ മത്സരിക്കാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് ദളിത് ആക്ടിവിസ്റ്റ് സണ്ണി എം. കപിക്കാട്. സ്വീകാര്യമായ ഓഫർ കോൺഗ്രസ് വെച്ചാൽ സ്വീകരിക്കുന്നതാണ് രാഷ്ട്രീയ ശരിയെന്ന് വിശ്വസിക്കുന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. പിണറായി വിജയൻ സർക്കാരിനോട് ജനങ്ങൾക്കുള്ള അസംതൃപ്തി തിരുത്താൻ നിലവിൽ UDFന് കഴിയും. കൂടുതൽ സാധ്യതയുള്ള സീറ്റ് നൽകുന്ന കാര്യം തീരുമാനിക്കേണ്ടത് UDF ആണെന്നും സണ്ണി എം. കപിക്കാട് ന്യൂസ് മലയാളത്തോട് പറഞ്ഞു.
ഇപ്പോൾ കേരളത്തിലെ ഇപ്പോഴുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ കഴിഞ്ഞ 2 ടേമിൽ ഭരിച്ച പിണറായി വിജയൻ സർക്കാരിനോട് പല തരത്തിലുള്ള അസംതൃപ്തികൾ കേരളീയ സമൂഹത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് തിരുത്തപ്പെടേണ്ടതാണ്. അതിന് നമ്മുടെ മുന്നിൽ ഇപ്പോഴുള്ളൊരു ഓപ്ഷൻ ഐക്യജനാധിപത്യ മുന്നണിയാണ്. അതുകൊണ്ട് തീർച്ചയായും ഐക്യജനാധിപത്യ മുന്നണി അങ്ങനെ ഒരു ഓഫർ, എനിക്ക് കൂടി സ്വീകാര്യമായ ഒരു ഓഫർ വെച്ചാൽ അത് സ്വീകരിക്കുന്നത് ആണ് രാഷ്ട്രീയമായി ശരി എന്ന് ഞാൻ വിചാരിക്കുന്നു.
പക്ഷേ അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ അജിത് ബാബു നൽകും. അജിത്താണ് ബൈറ്റ് അദ്ദേഹത്തോട് സംസാരിച്ചത്. അജിത്ത്, ഇതിപ്പോൾ നേരത്തെ മുതലേ ഇങ്ങനെ വാർത്താ അന്തരീക്ഷത്തിലുണ്ട് സണ്ണി എം. കപിക്കാട് UDFന്റെ സ്ഥാനാർത്ഥിയായേക്കും എന്ന്. വൈക്കം മണ്ഡലത്തിലാണ് മത്സരിക്കുക എന്നും പലയിടത്തും സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ കണ്ടു. ഇതിപ്പോൾ ഏത് മണ്ഡലത്തിലാണ് അദ്ദേഹം മത്സരിക്കുക, അദ്ദേഹത്തിന് താല്പര്യമുള്ളത് എന്നത് സംബന്ധിച്ച് അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞോ? ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടായിരിക്കും അദ്ദേഹം പറയുന്നതെന്ന് തോന്നുന്നു. അദ്ദേഹം തന്നെ പറയുന്നത് അങ്ങനെ ഒരു താല്പര്യമുണ്ട് എന്ന്. എന്താണ് അതിന്റെ മറ്റു വിവരങ്ങൾ?
സനീഷ്, ഷാർപ്പായ ബൈറ്റാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഷാർപ്പായ പ്രതികരണമാണ്. കാരണം UDFിനൊപ്പം മത്സരിക്കാൻ തനിക്ക് താല്പര്യമുണ്ട്, അതാണ് രാഷ്ട്രീയ ശരി ഈ സാഹചര്യത്തിലെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നുവെന്ന് വ്യക്തമായി തന്നെ അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ ചോദിക്കുന്നുണ്ട്, കോട്ടയം ജില്ലയിൽ പൊതുവെ LDFന് വലിയ സ്വാധീനമുള്ള ജില്ലയാണ്, മണ്ഡലമാണ് വൈക്കം. ആ മണ്ഡലത്തിലാണോ തന്നെ താങ്കളെ പരിഗണിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ സ്വാഭാവികമായും അതൊരു പ്രതിസന്ധി ഇല്ലേ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അങ്ങനെ സുരക്ഷിത മണ്ഡലങ്ങളൊന്നുമില്ല, വൈക്കം ഉൾപ്പെടെ ജനങ്ങളാണ് തീരുമാനിക്കേണ്ടത്. എന്നാൽ തന്നെ ഇതുവരെ കോൺഗ്രസ് നേതൃത്വമോ UDF നേതൃത്വമോ സമീപിച്ചിട്ടില്ല. അങ്ങനെ സമീപിക്കുമ്പോൾ താൻ കൃത്യമായി തൻ്റെ നിലപാടെന്താണെന്ന് വ്യക്തമാക്കും. പക്ഷേ UDFിനൊപ്പം തൻ്റെ മുമ്പിലേക്കൊരു മത്സരിക്കാനൊരു കാര്യം വന്നാൽ അത് സ്വീകരിക്കുന്നതാണ് തൻ്റെ ശരിയെന്നിപ്പോൾ താൻ വിശ്വസിക്കുന്നു. നിലവിലുള്ള പിണറായി വിജയൻ സർക്കാർ മാറണം. അങ്ങനെ മാറിയില്ലെങ്കിൽ മൂന്നാമതും ആ സർക്കാർ വന്നാൽ കേരളത്തിൻ്റെ പൊതുസമൂഹത്തിൻ്റെ രാഷ്ട്രീയ വിശകലനത്തിൽ എന്തോ തെറ്റുപറ്റി എന്നാണത് അർത്ഥം. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ അങ്ങനെ മാറ്റാൻ കഴിയുന്നത് അത് UDFിനൊപ്പമാണ്. അതുകൊണ്ട് താൻ UDFിനൊപ്പം നിൽക്കാൻ തീരുമാനിക്കുന്നതെന്നുൾപ്പെടെ അദ്ദേഹം വ്യക്തമാക്കുന്നു. അതിലൊരു പ്രധാന കാര്യമുള്ളത് സനീഷ, ഇതിലെടുത്തു പറയേണ്ടത് സംസ്ഥാനത്താകെ തന്നെ വലിയ തരത്തിലുള്ള സ്വീകാര്യതയുള്ള ഒരു ദളിത് ആക്ടിവിസ്റ്റാണ്. മാത്രമല്ല അദ്ദേഹം ഒരു ഇന്റലക്ച്വലാണ്, എല്ലാ കാര്യങ്ങളെയും വിശകലനം ചെയ്യാനും ഒക്കെ ശേഷിയുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അദ്ദേഹം അത്തരത്തിലൊരാൾ സ്ഥാനാർത്ഥിയായി വരിക, അതിന് ആഗ്രഹം പ്രകടിപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ ചെറിയ കാര്യമല്ല ആയിട്ടല്ല നമ്മൾ വായിക്കേണ്ടത്. അത്തരത്തിൽ അതിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യവുമുണ്ട്. അതിനോട് എങ്ങനെയാണ് ഇനി പ്രതികരണങ്ങൾ UDF നേതാക്കളുടെയും കോൺഗ്രസ് നേതൃത്വത്തിന്റെയും പ്രതികരണമെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. ഏതാണെങ്കിലും സ്ഥാനാർത്ഥിയായി UDFിനൊപ്പം മത്സരിക്കാൻ താൻ തയ്യാറാണ്. സുരക്ഷിത മണ്ഡലങ്ങളില്ല എന്ന് പറയുന്നതിലൂടെ എവിടെ മത്സരിക്കാനും തയ്യാറാണ്, UDFിനൊപ്പം നിൽക്കാൻ തയ്യാറാണ്, ആ നിലപാടുകളോട് ചേർന്ന് നിൽക്കാൻ തയ്യാറാണെന്ന് അദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, താൻ പറഞ്ഞ രാഷ്ട്രീയ വിമർശനങ്ങൾ തുടരും. ആ രാഷ്ട്രീയ വിമർശനങ്ങൾ ഹിന്ദുത്വക്കെതിരായിട്ടുള്ള വിമർശനങ്ങളാണ്, ആ വിമർശനങ്ങൾ തുടരും, അതിനിതൊരു തടസ്സമാകുമെന്ന് താൻ കരുതുന്നില്ല എന്നുകൂടി സണ്ണി എം കപിക്കാട് പറഞ്ഞു വെക്കുന്നു.
റൈറ്റ്. അജിത്ത്, ആ വിമർശനങ്ങൾ ഹിന്ദുത്വക്കെതിരെ മാത്രമായിരുന്നില്ല എന്നുള്ളത് നമ്മൾ ഈ ഘട്ടത്തിൽ ഓർക്കുന്നുമുണ്ട്. കാരണം ഇപ്പോൾ ആചാര സംരക്ഷണ നിയമം കൊണ്ടുവരും എന്ന് UDF പ്രഖ്യാപിക്കുമ്പോൾ അതിനെതിരെയും അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. അത്തരം കാര്യങ്ങളിൽ അദ്ദേഹം എങ്ങനെയാണ് ഇനി അങ്ങോട്ട് നിലപാട് വ്യക്തമാക്കുക എന്നതുകൂടി അറിയാനുണ്ട് അല്ലേ?
അറിയാനുണ്ട്. പക്ഷേ അജിത്ത്, ഒരു നിമിഷം അങ്ങോട്ടേക്ക് വരാം ഹർഷ. പക്ഷേ ഞാൻ വിചാരിക്കുന്നത് സണ്ണി എം കപിക്കാടിനെ UDF മത്സരിപ്പിക്കുകയും വിജയിച്ച് നിയമസഭയിലേക്ക് അദ്ദേഹം എത്തുകയും ചെയ്യുന്നത് നന്നായിരിക്കുമെന്നാണ്.
തീർച്ചയായും. അതെ,
കാരണം എന്താ വെച്ചാൽ അദ്ദേഹം വളരെ കേരളത്തിലൊരു പ്രധാനപ്പെട്ടൊരു ഇന്റലക്ച്വലാണ്. ആ നിലക്ക് സംസാരിക്കാൻ അദ്ദേഹം, അജിത്ത് തന്നെ ഇപ്പോൾ പറഞ്ഞല്ലോ, ആ നിലക്കുള്ള വലിയ സ്വീകാര്യത പൊതുവിൽ തന്നെയുണ്ട്. ഈ നമ്മുടെ മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികൾക്കകത്തല്ലാതെ പുറത്തു നിൽക്കുന്ന, ഇതുവരെ പുറത്തു നിൽക്കുകയായിരുന്ന കോൺഗ്രസിൻ്റെയോ UDFിൻ്റെയോ CPMൻ്റെയോ LDFിൻ്റെയോ ഒന്നും ഭാഗമല്ലാതെ പുറത്തു നിൽക്കുകയായിരുന്ന മറ്റൊരു രാഷ്ട്രീയ പക്ഷത്ത് നിൽക്കുന്ന, ഒരു ദളിത് രാഷ്ട്രീയ പക്ഷത്ത് നിൽക്കുന്ന, എന്നാൽ പ്രധാനപ്പെട്ട പൊതുസമൂഹമാകെ തന്നെയും പലയിടങ്ങളിലായിട്ട് കേൾക്കുന്നൊരു ദളിത് ഇന്റലക്ച്വൽ, ആ ദളിത് ഇന്റലക്ച്വൽ എന്ന് ആ അർത്ഥത്തിലും പറയാം, നമുക്കൊരു പബ്ലിക് ഇന്റലക്ച്വൽ എന്ന് വിശാലാർത്ഥത്തിലും പറയാവുന്ന സണ്ണി എം കപിക്കാട് കേരളത്തിലെ നിയമസഭയിൽ ഉണ്ടായിരിക്കുകയാണെങ്കിൽ അത് വളരെ നല്ലതായിരിക്കും എന്നുള്ളൊരു അഭിപ്രായമുള്ള ആളാണ് ഞാൻ. അതുകൊണ്ട് UDF seat കൊടുക്കുകയും മത്സരിപ്പിച്ച് വിജയിപ്പിക്കാവുന്ന സ്ഥലത്ത് നിന്ന് തന്നെ അദ്ദേഹത്തെ കൊണ്ടുപോവുകയും വേണമെന്നാണ് ഞാൻ പറയുന്നത്. ഹർഷം പറഞ്ഞൊരു കാര്യം അവിടെയുണ്ട്, ചോദിച്ചൊരു കാര്യമുണ്ട്.
തീർച്ചയായും. ഇത്
പിന്നെ അധികാര രാഷ്ട്രീയത്തിൻ്റെ കളത്തിലേക്ക് ഇറങ്ങുമ്പോൾ ചില കാര്യങ്ങളിലൊക്കെ ഒരു വിട്ടുവീഴ്ച വരേണ്ടി വരും.
അല്ല, ഇത് സനീഷിന്റെ അഭിപ്രായം. ഇത് വാർത്തയിൽ പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യമായി ഈ സംഗതി നിലനിൽക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
ആ ആ സംശയമേ ഇല്ല.
മാത്രമല്ല, അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ ഇപ്പോൾ അദ്ദേഹം മത്സരിക്കാൻ വരുന്നത് തീർച്ചയായും VD സതീശനുമായുള്ള വളരെ അടുത്ത വ്യക്തിബന്ധം അദ്ദേഹത്തിനുണ്ട്. അത് വ്യക്തിപരമായി എനിക്കറിയാം. അപ്പോൾ ആ വ്യക്തിബന്ധത്തിന്റെ ഒരു തുടർച്ച കൂടിയാണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തെ മത്സരിപ്പിക്കാൻ തിരഞ്ഞെടുക്കുന്ന മണ്ഡലം എന്ന് പറയുന്നത് വൈക്കം മണ്ഡലമാണ്. അതൊരു സംവരണ മണ്ഡലമാണ്. അവിടെ CPIയുടെ MLA ആണ് അവിടെ വിജയിച്ചു വന്നിരിക്കുന്നത്. ദളിത് സമൂഹത്തിൽ നിന്ന് തന്നെയുള്ള ഒരു MLA ആണ്. അവിടെയാണ് അദ്ദേഹം മത്സരിക്കേണ്ടത് എന്നുള്ള തീരുമാനത്തിലൊരു പ്രശ്നമുണ്ടോ എന്നുള്ളതാണ് എൻ്റെ സംശയം.
ആ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളുണ്ട്
രണ്ടാമത്തെ കാര്യം, ഈ കാര്യങ്ങളുണ്ടല്ലോ, അദ്ദേഹം ശക്തമായി വിമർശനം ഉന്നയിച്ച ശബരിമല പ്രക്ഷോഭകാലത്തടക്കം അദ്ദേഹം ശക്തമായി വിമർശനം ഉന്നയിച്ച വിഷയങ്ങളിൽ കോൺഗ്രസ് തിരുത്തുമോ അതോ സണ്ണി എം കപിക്കാട് തിരുത്തുമോ എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെ പ്രസക്തിയുണ്ട് ഈ സമയത്ത്.
ഉണ്ട്. നമുക്ക് അജിത്തിലേക്ക് പോയതിനു ശേഷം തിരിച്ച് എൻ്റെ ചില കാര്യങ്ങൾ പറയാം.
അതെ അതെ.
അജിത്തെ പറഞ്ഞോളൂ, നേരത്തെ ചോദിച്ച ചോദ്യത്തിന് എന്താ ഈ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്കൊക്കെ അദ്ദേഹം ആ നിലക്ക് മറുപടി പറയേണ്ടതായിട്ട് വരില്ലേ?
ഇന്ന് അദ്ദേഹം അതിനെക്കുറിച്ചുള്ള സൂചനകൾ പറഞ്ഞു കഴിഞ്ഞു. അതായത് ഒരു മുന്നണി എന്ന് പറയുമ്പോൾ അതിൽ നിരവധി രാഷ്ട്രീയ പാർട്ടികളുണ്ടാകും. ആ രാഷ്ട്രീയ പാർട്ടികളെല്ലാം സഹകരിക്കുന്നത് അവരുടെ നിലപാടുകൾ മാറ്റിവെച്ചുകൊണ്ടല്ല, ആ നിലപാടുകളുണ്ടാകും. പക്ഷേ ഒരു പൊതുവായ പ്ലാറ്റ്ഫോമിൽ നിൽക്കുമ്പോൾ അതിൽ സഹകരിക്കാവുന്ന പൊതുവായ കാര്യങ്ങളിൽ സഹകരിച്ച് മുന്നോട്ട് പോവുക എന്നൊരു നിലപാടാണ് സ്വീകരിക്കുന്നത്. അതുതന്നെയാണ് തൻ്റെയും ഈ കാര്യത്തിലുള്ള നിലപാട്. പൊതുവായി സഹകരിക്കാവുന്ന ചില കാര്യങ്ങൾ, ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് താൻ സഹകരിക്കുന്നത്. അങ്ങനെ ഒരു സഹകരണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. അതേസമയം താൻ പറഞ്ഞുകൊണ്ടിരുന്ന നിലപാടുകൾ അത് ആവർത്തിക്കുകയും ഇതിനൊരു തടസ്സമാകുമെന്ന് കരുതുകയും ചെയ്യുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോഴും അപ്പോഴും പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. അങ്ങനെ ഒരു സഹകരണം ഉണ്ടായതിനു ശേഷം പിന്നീട് ഈ ശബരിമല ഉൾപ്പെടെയുള്ള വിഷയങ്ങളെക്കുറിച്ച് അദ്ദേഹത്തിനോട് ചോദ്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതേ നിലപാടുകൾ ആവർത്തിക്കാൻ അതേപടി കഴിയുമോ എന്നുൾപ്പെടെയുള്ള സംശയങ്ങൾ അവിടെയുണ്ട്. മുന്നണി സംവിധാനം എന്താണെന്ന് അതിനകത്ത് വന്നാലാണ് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുക. അത്തരമൊരു ഫ്ലെക്സിബിലിറ്റി അദ്ദേഹത്തിന് ഉണ്ടാകുമോ എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടറിയേണ്ടത് തന്നെയാണ്.
അതാണ് അതിലെ പ്രശ്നം. ഹർഷ, ഇതിനകത്ത് ഞാനൊരു കാര്യം കൂടെ പറയാം. അതായത് ഇപ്പോൾ ശശി തരൂർ ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ്. ശശി തരൂർ വലിയ തോതിൽ ഇന്ദിരാഗാന്ധിയെയും കോൺഗ്രസിനൊക്കെ എതിർത്ത ആളാണ്.
അതെ അതെ,
കനയ്യ കുമാർ BJPയെയും കോൺഗ്രസിനെ എതിർത്ത ആൾ CPIക്കാരെ നേരെ പോയിട്ട് അങ്ങോട്ട് ചേർന്നു. ഈ കക്ഷി രാഷ്ട്രീയം, തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം എന്ന് വെച്ചാൽ ചില കാര്യങ്ങളങ്ങ് സൗകര്യപൂർവ്വം മറന്നു കളയേണ്ടുന്നൊരു കാര്യം കൂടിയാണ് എന്നതിലേക്ക് സണ്ണി കപിക്കാട് വരുന്നു എന്ന് വേണം മനസ്സിലാക്കണം. ഒന്ന്. രണ്ടാമത്തെ കാര്യം, കോൺഗ്രസ് ചെയ്യേണ്ടത് ഹർഷം പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ്. വൈക്കത്ത് ദളിത് സമുദായത്തിൽ തന്നെ പെട്ട വളരെ ജനകീയമായിട്ടുള്ളൊരു നേതാവ് നിയമസഭയിലേക്ക് വരുന്ന ഒരു സ്ഥലത്ത് അവർ തന്നെയായിരിക്കും അടുത്ത തവണ മത്സരിക്കുകയെങ്കിൽ അവിടെ ഒരു ഫൈറ്റ് ഉണ്ടാക്കേണ്ടതുണ്ടോ? അതിന് പകരം ഇന്നിപ്പോൾ Facebook ഇൽ ആരോ തമാശയായിട്ട് എഴുതി, തമാശയായിട്ടാണോ എന്ന് എനിക്കറിയില്ല, എഴുതി കണ്ടതുപോലെ വല്ല തൃക്കാക്കരയിലോ അല്ലെങ്കിൽ വയനാട്ടിലെ മണ്ഡലങ്ങളിലോ പോലുള്ള പ്രധാനപ്പെട്ട UDF ഉറപ്പായിട്ടും വിജയിക്കുമെന്ന സ്ഥലത്തേക്ക് സണ്ണി എം കപിക്കാടിനെ കൊണ്ടുകൊണ്ട് നിർത്തിയിട്ട് നല്ല ഉറപ്പുള്ളൊരു സീറ്റ് കൊടുത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ഈ സാംസ്കാരിക ഗരിമയെ അങ്ങോട്ടേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്.
എനിക്ക് തോന്നുന്നത് സണ്ണി എം കപിക്കാടിൻ്റെ വാക്കുകളിൽ തന്നെ അതുണ്ടെന്ന് തോന്നുന്നു.
അതെ,
ഉറപ്പുള്ള സീറ്റ് എന്ന നിലയ്ക്കുള്ള ഒരു ആലോചനയെക്കുറിച്ച് ആ നിലയ്ക്ക് മത്സരിപ്പിച്ചാൽ തീർച്ചയായും ആ കാര്യത്തിൽ പിന്നെ ഒരു സംശയവുമില്ല, കോൺഗ്രസിൻ്റെ ഏറ്റവും ഗംഭീരമായ തീരുമാനങ്ങളിൽ ഒന്നായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. മാത്രമല്ല, ഈ കാര്യത്തിൽ സനീഷ് ആദ്യം പറഞ്ഞ കാര്യത്തിൽ എനിക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല. അതായത് ഇദ്ദേഹം, അതായത് ഞാൻ ഏറെ ബഹുമാനിക്കുന്ന വ്യക്തിത്വമാണ് സണ്ണി എം കപിക്കാട്. ഒരു ചിന്തകൻ എന്ന നിലയിൽ തന്നെ അദ്ദേഹത്തെ ഏതെങ്കിലും കള്ളിയിൽ ഒതുക്കേണ്ട ആളുമല്ല. ആ നിലയ്ക്ക് തന്നെ ഞാൻ ബഹുമാനിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തെ പരിഗണിക്കുന്നു എന്നുള്ള പ്രതീതി മാത്രം സൃഷ്ടിച്ചാൽ പോരാ. അതുമാത്രമല്ല, പ്രാതിനിധ്യം എന്നതിൻ്റെ പ്രയോഗവൽക്കരണത്തിലേക്ക് വരുമ്പോൾ ഇത്തരം കൺഫ്യൂഷൻ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അത് സണ്ണി എം കപിക്കാടിനെ പോലെയുള്ള ഒരാളുടെ കാര്യത്തിലായിക്കൂടാ എന്ന് തന്നെയാണ് എൻ്റെ ചിന്ത. അതിപ്പോൾ സണ്ണി എം കപിക്കാടിൻ്റെ കാര്യം മാത്രമല്ല, ഇപ്പോൾ CK ജാനുവിൻ്റെ പേര് കേൾക്കുന്നുണ്ട്, ഇനിയും ഞെട്ടിക്കാൻ ചില പേരുകൾ വരുമെന്ന് പറയുന്നു, ചില ചർച്ചകൾ നടക്കുന്നുണ്ട്. അത് നമുക്ക് വാർത്തയായി പുറത്തുവിടാൻ കഴിയാത്തതുകൊണ്ടാണ് വേറെ ചില ചർച്ചകൾ കൂടി നടത്തുന്നുണ്ട്. ആ ചർച്ചകളൊക്കെ അങ്ങനെ ചില ചർച്ചകളിലേക്ക് കോൺഗ്രസ് നേതൃത്വം കടക്കുന്നു, അല്ലെങ്കിൽ VD Satheesan വ്യക്തിപരമായി തന്നെ താല്പര്യമെടുത്ത് കടക്കുന്നു എന്നുള്ളത് നല്ല കാര്യമാണ്. ആ കാര്യത്തിലൊന്നും സംശയമില്ല.
സംശയം. ഇതിനകത്തൊരു കാര്യമുള്ളത്, ഈ പറഞ്ഞ പോലെ ഉറച്ചൊരു സീറ്റിൽ സണ്ണി എം കപിക്കാടിനെ മത്സരിപ്പിക്കുകയാണെങ്കിൽ UDFൻ്റെ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ വിസ്മയകരമായ തീരുമാനം, അവർ പറഞ്ഞല്ലോ VD Satheesan പറഞ്ഞ വിസ്മയം, ആ വിസ്മയങ്ങൾ ഒന്നായിട്ട് ഇതിനെ എടുക്കുകയും മഹത്തരമായ വിസ്മയമായിട്ട് നമ്മൾ പറയുകയും ചെയ്യും.
അതെ.